നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വലിയൊരു ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വിമാനത്തിനെ കുറിച്ചുള്ള വാർത്തയാണ്. US-ലാണ് എയർപോർട്ട് അധികൃതർ കണ്ടു നിൽക്കെ അപകടം ഉണ്ടായിരിക്കുന്നത്. പതിവ് പോലെ തന്നെ ചെക്ക് ലിസ്റ്റ് എല്ലാം പൂർത്തിയാക്കി ടാക്സി വേയിലൂടെ പതിയെ നീങ്ങിയ വിമാനം ക്ലിയർ ടു ടേക്ക് ഓഫ് കമാൻഡിൽ ത്രസ്റ്റ് കൊടുത്തപ്പോൾ ആണ് പൈലറ്റിന് അപകടം മണത്തത്. നിമിഷ നേരം കൊണ്ട് തന്നെ മുൻഭാഗം ഇളകിത്തെറിച്ച് റൺവേയിൽ നിന്നും വിമാനം തെന്നിമാറി. ഇതോടെ യാത്രക്കാർ അടക്കം ഭയന്ന് നിലവിളിയും തുടങ്ങി. ജെറ്റ് ബ്ലൂ വിമാനത്തിലാണ് നാടകീയ സംഭവങ്ങളൊക്കെ തന്നെ അരങ്ങേറിയിരിക്കുന്നത്. ടേക്ക് ഓഫിനായി റൺവേയിലെത്തിയ വിമാനം തെന്നിമാറുകയായിരുന്നു. ഒഴിവായത് വൻ ദുരന്തമാണ്. അമേരിക്കയിലെ ഓർലാൻഡോയിൽ ജെറ്റ് ബ്ലൂ വിമാനമാണ് വെള്ളിയാഴ്ച രാവിലെ അപകടത്തിൽപ്പെട്ടത്. ടാക്സി വേയിൽ നിന്ന് വിമാനം സമീപത്തെ പുൽ മൈതാനത്തിലേക്ക് തെന്നിമാറുകയായിരുന്നു. രാവിലെ 10 മണിയോടുകൂടിയായിരുന്നു സംഭവം. ജെറ്റ് ബ്ലൂ എയർലൈനിന്റെ 488 എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഓർലാൻഡോയിൽ നിന്ന് മസാഞ്ചു സെന്ററിലേക്ക് പുറപ്പെടുകയായിരുന്നു വിമാനം. ടേക്ക് ഓഫ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിനിടെ വിമാനത്തിന്റെ മുൻഭാഗം തറയിലേക്ക് പതിക്കുകയായിരുന്നു. സാങ്കേതിക തകരാറാണ് സംഭവത്തിന് പിന്നാലെ എന്നാണ് റിപ്പോർട്ട്. അതേസമയം മറ്റൊരു സംഭവത്തിൽ സ്പെയിനിലെ പാൽമ ദെ മലോർക്ക വിമാനത്താവളത്തിൽ ടേക്ക് ഓഫിനിടെ വിമാനത്തിന്റെ ചിറകിൽ അഗ്നിബാധ. പിന്നാലെ യാത്രക്കാരെ വലതു ചിറകിലൂടെ അടക്കം പുറത്തിറക്കി. റയാൻ എയറിന്റെ ബോയിങ് 737 വിമാനത്തിലാണ് അപ്രതീക്ഷിത സംഭവങ്ങൾ അരങ്ങേറിയത്. 18 പേർക്കാണ് അഗ്നിബാധയിൽ പരിക്കേറ്റത്. പുലർച്ചെ 12:35 സംഭവം. ഇടത് ചിറകിലെ തീ ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി വിമാനത്തിലെ ക്രൂ അംഗങ്ങളാണ് എമർജൻസി അറിയിപ്പ് നൽകിയത്. പിന്നാലെ തന്നെ യാത്രക്കാരെ ഇവാക്യുവേറ്റ് ചെയ്യുകയായിരുന്നു. യാത്രക്കാരിൽ ഒരാളുടെ മൊബൈൽ വന്ന സന്ദേശം മൂലം അമേരിക്കൻ എയർലൈൻസിന്റെ വിമാനയാത്ര മധ്യേ തിരിച്ചിറക്കി. ജൂലൈ 3-നാണ് സംഭവം. യാത്രക്കാരുടെ മൊബൈലിൽ ഒരാൾ സന്ദേശം അയക്കുകയായിരുന്നു. ആ സന്ദേശം സഹയാത്രികരിൽ ഒരാൾ കാണുകയും തെറ്റിദ്ധരിക്കുകയും ചെയ്തതാണ് ആശങ്കാജനകമായ നിമിഷങ്ങൾക്ക് കാരണമായത്. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ജൂലൈ 3-ന് പ്യൂർട്ടോ റിക്കോയിലെ സാൻ ജുവാനിൽ നിന്ന് പുറപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. വിമാനത്തിലെ ഒരു യാത്രക്കാരന്റെ മൊബൈലിൽ റെസ്റ്റ് ഇൻ പീസ് എന്നതിന്റെ ചുരുക്കരൂപമായ RIP എന്ന സന്ദേശ സഹയാത്രികന് കാണുകയായിരുന്നു. പിന്നാലെ ഇയാൾ വിമാനത്തിന് ഭീഷണിയുണ്ട് എന്ന് തെറ്റിദ്ധരിക്കുകയും ക്യാബിൻ ക്രൂവിനെ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ വിമാനം പറന്നുയർന്ന 32 മിനിറ്റിന് ശേഷം സാൻ ജുവാനിൽ തന്നെ തിരിച്ചിറക്കുകയായിരുന്നു. വിമാനം ലാൻഡ് ചെയ്തതിന് പിന്നാലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിമാനം പരിശോധിക്കുകയും സന്ദേശം ലഭിച്ച യാത്രക്കാരനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഈ യാത്രക്കാരന്റെ ബന്ധുക്കളിൽ ഒരാൾ മരിച്ചിരുന്നു. അതിൽ അനുശോചനം രേഖപ്പെടുത്തിയുള്ള സന്ദേശമായിരുന്നു തെറ്റിദ്ധരിക്കപ്പെട്ടത് എന്നാണ് അദ്ദേഹം ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. പിന്നാലെ ഭീഷണിയില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം വിമാനം യാത്ര പുനരാരംഭിച്ചു. ഏകദേശം മുക്കാൽ മണിക്കൂർ വൈകിയാണ് വിമാനം പിന്നീട് പുറപ്പെട്ടത്.